അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ കമൻറ്റ് ബോക്സിലൂടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. രോഗികളായ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ആഫിയത്തും ആരോഗ്യവും ശിഫയും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്കറിയാം അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് പരിശുദ്ധമായ kaaba Sharif. ആ kaaba Sharif ഈ ഭൂമിയിൽ ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന നിർമ്മിക്കുകയാണ്. മലക്കുകളായിരുന്നു അതിൻ്റെ പണി ആദ്യമായി കഴിച്ച് തീർത്തത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. മാത്രവുമല്ല, ഭൂമിയുടെ ഏറ്റവും മധ്യത്തിലായിക്കൊണ്ട് കഅബയെ ചുറ്റിപ്പറ്റിയിട്ട് ധാരാളം അത്ഭുതങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. kaaba ആദ്യമായി മലക്കുകൾ നിർമ്മിച്ചു. പിന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ പുനർനിർമ്മാണം നടത്തി. അങ്ങനെ ധാരാളം ആളുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിലെത്തിയപ്പോൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമും അതുപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ചേർന്നുകൊണ്ട് കഅബയുടെ പുനർനിർമ്മാണം നടത്തുകയാണ്. അവസാനം ഖുറൈശികളിലേക്കെത്തി ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഖുറൈശികൾ അതിൻ്റെ പണി പുനർനിർമ്മാണം നടത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതിൽ ഭാഗവാക്കായത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. അവിടെ തർക്കമുണ്ടായതും kaaba പുനർനിർമ്മാണം നടത്തുന്ന സമയത്ത് അതിൻ്റെ സൈഡിലുള്ള ഹജറുൽ അസ്വദ്, അതിൻ്റെ ഒരു മൂലയിലുള്ള ഹജറുൽ അസ്വദ് മാറ്റി വെക്കുകയും കഅബയുടെ പണി പൂർത്തീകരിച്ചതിൻ്റെ ശേഷം അത് എടുത്തു വെക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഖുറൈശികൾക്കിടയിൽ തർക്കമുണ്ടായതും ആ തർക്കത്തെ തുടർന്ന് അതിനെ പരിഹരിക്കാൻ വേണ്ടി ആദ്യമായിട്ട് ആരാണോ ഈ വഴിയിലൂടെ കടന്നു വരുന്നത് അവരെ നമുക്ക് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി കടന്നു വന്നത് അൽ അമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അങ്ങനെ തങ്ങൾ അവിടുത്തെ തോളിലുണ്ടായിരുന്ന ഷാൾ വിരിച്ച് ആ ഷാളിൻ്റെ നടുവിൽ ഹജറുൽ അസ്വദ് എടുത്തു വെച്ചുകൊണ്ട് എല്ലാ ഗോത്രക്കാരോടും അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നാല് ഭാഗങ്ങളും പിടിക്കാൻ പറഞ്ഞ് അങ്ങനെ എല്ലാ ഗോത്രക്കാരും ചേർന്നുകൊണ്ട് ഹജറുൽ അസ്വദ് അതിൻ്റെ ആ യഥാർത്ഥ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്ത സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് പരിശുദ്ധ kaaba Sharif. ആ കഅബയുടെ kaaba നമുക്കറിയാം, ലോക ജനങ്ങൾ അത് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് വേണ്ടി കഅബയുടെ സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉംറയ്ക്ക് വേണ്ടി ജനങ്ങൾ, വിശ്വാസികൾ കഅബയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക മുസ്ലിമീങ്ങൾ അവരുടെ ആരാധനയായ പ്രധാനപ്പെട്ട നിസ്കാരമാകുന്ന ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഅബയിലേക്ക് അവർ മുന്നിട്ടുകൊണ്ടാണ് അവരുടെ ആരാധനാ കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ കേന്ദ്രമാണ് kaaba എന്ന് പറയുന്നത്. ആ കഅബയുടെ നേരെ മുകളിൽ ഏഴാം ആകാശത്തിൽ അതിൻ്റെ മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബയുടെ നേരെ മുകളിലായി ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന കഅബയെ പോലെയുള്ള ഒരു പള്ളി, ഒരു മസ്ജിദ് അള്ളാഹുവിൻ്റെ വാനലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർമ്മിച്ചിട്ടുണ്ട്. മലക്കുകൾ എല്ലാ ദിവസവും അവിടെ തവാഫ് ചെയ്യുന്നുണ്ട് എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ ആദരണീയരായ ബഹുമാന്യരായ വളരെ പ്രധാനപ്പെട്ട സൃഷ്ടികളായ മലക്കുകൾ, ആ മലക്കുകളുടെ എണ്ണങ്ങൾ പറയുന്ന സ്ഥലത്ത് അവരുടെ എണ്ണങ്ങൾ ലാ യഅലമുഹു അദദുഹു ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ അതിൻ്റെ എണ്ണം അറിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറയുന്നുണ്ട്, ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന ആ ഭവനം ഏഴാം ആകാശത്തിൽ കഅബയുടെ നേരെ മുകളിലായി ഏഴ് ആകാശവും കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ബൈത്തുൽ മഅമൂർ സ്ഥിതി ചെയ്യുകയാണ്. ആ ബൈത്തുൽ മഅമൂറിനെ ഓരോ ദിവസവും 70,000 മലക്കുകൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് 70,000 മലക്കുകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് 70,000 മലക്കുകൾ ആ ബൈത്തുൽ മഅമൂറിനെ തവാഫ് ചെയ്ത് ചുറ്റിക്കഴിഞ്ഞാൽ, അവിടെ എത്തി വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ആ 70,000 മലക്കുകൾ ഒരു കാലത്തും അവിടെ തിരിച്ചു വരാനില്ല. നാളെ വേറെ മലക്കുകളാണ്. അങ്ങനെ അന്നു മുതൽ ആ ബൈത്തുൽ മഅമൂർ തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെയും ഇനി ഖിയാമത്ത് നാൾ വരെയും വിവിധങ്ങളായ വേറെ വേറെ മലക്കുകൾ അതിനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലക്കുകളുടെ എണ്ണത്തെക്കുറിച്ച് ആർക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാർ ഈ സംഭവം വിശദീകരിക്കുന്നുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഇസ്രാ മിറാജിൻ്റെ രാത്രിയിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിലെ അഥവാ ഏറ്റവും പ്രധാനപ്പെട്ട ഭവനമായ കഅബയുടെ നേരെ മുകളിൽ അഥവാ ബൈത്തുൽ മഅമൂർ എങ്ങാനും തകർന്ന് താഴോട്ട് വീണാൽ അത് നേരെ കഅബയുടെ മുകളിലേക്കായിരിക്കും വീഴുക. ആ ബൈത്തുൽ മഅമൂറിനെ ഇസ്രാ മിറാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബൈത്തുൽ മഅമൂറിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ഇരിക്കുന്നതായിട്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധമായ കഅബയും അതുപോലെ അള്ളാഹുവിൻ്റെ അജായിബുകൾ എല്ലാം നമുക്ക് കാണാൻ നമുക്കെല്ലാവർക്കും നാവുമായി ബന്ധപ്പെട്ടവർ ഈ വീഡിയോ കാണുന്ന ഷെയർ ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.